ഭക്ഷ്യമാണാ ത്വയാ ചോഗ്രാം ന ചോത്പത്സ്യന്തി ചാപരേ ഇത്യുക്ത്വാ താം തതോ ദേവീ ശൂലേനാഭിജഘാനതം. ഭക്ഷ്യമാണ ത്വയാ ച ഉഗ്ര ന ചോത്പത്സ്യന്തി ചാപരേ ചാപരേ ഇത്യുക്ത്വാ താം തതോ ദേവീം ശൂലേന അഭിജഘാനതം. ത്വയാ ഭക്ഷ്യമാണ്, നിന്നാൽ ഭക്ഷിക്കപ്പെട്ടവരായ ഉഗ്ര ഉഗ്രന്മാരായ അസുരന്മാർ, അപരേന ഉൽപ്പത്സ്യന്തി ച വേറെ ഉണ്ടാകുകയുമില്ല. താം ആ കാളീദേവിയോട് ഇതി ഉക്ത്വ ഇങ്ങനെ പറഞ്ഞിട്ട് തദ അനന്തരം തം അവനെ ശൂലേന ശൂലം കൊണ്ട് അഭിജഘാനച്ച പ്രഹരിക്കുകയും ചെയ്തു. നീ ഭക്ഷിച്ചാൽ ഉഗ്രന്മാരായ അസുരന്മാർ വേറെ ഉണ്ടാകുകയില്ല എന്ന് കാളീദേവിയോട് പറഞ്ഞുകൊണ്ട് ചണ്ഡികാദേവി ശൂലം കൊണ്ട് അവനെ പ്രഹരിച്ചു. മുഖേന കാളീ ജഗൃഹേ രക്തബീജസ്യ ശോണിതം തതോ സാവാജഘാ ആജഘാനാഥ ഗദയാ തത്ര ചണ്ഡികാം. മുഖേന കാളീ ജഗൃഹേ രക്തബീജസ്യ ശോണിതം തതോ അസാവ ആജഘാനാഥ ആജഘാനാഥ ഗദയാ തത്ര ചണ്ഡികാം. കാളി കാളീദേവി മുഖേന മുഖം കൊണ്ട് രക്തബീജസ്യ ശോണിതം രക്തബീജന്റെ ചോര ജഗൃഹേ ഗ്രഹിച്ചു. തത്ര തഥ അവിടെ അപ്പോൾ അസൗ ഇവൻ ഗദയ ഗദ കൊണ്ട് ചണ്ഡികാം ആജഘാന ചണ്ഡികാദേവി അടിച്ചു. അപ്പൊ ചണ്ഡികാദേവിയുടെ ശൂലം ഏറ്റുണ്ടായ മുറിവിൽ നിന്ന് പ്രവഹിച്ച രക്തത്തെ കാളീദേവി മുഖം കൊണ്ട് ഗ്രഹിച്ചു. അപ്പോൾ അവൻ യുദ്ധത്തിൽ ഗദ കൊണ്ട് ചണ്ഡികാദേവിയെ അടിച്ചു. നചാസ്യാവേദനാം ചക്രേ ഗദാപാദോൽപികാമപി തസ്യാഹതസ്യ ദേഹാത്തു ബഹുശുശ്രാവശോണിതം. ന ചാസ്യാ വേദനാം ചക്രേ ഗദാപാദോ അൽപികാം അൽപികാമപി തസ്യാഹതസ്യ ദേഹാത്തു ബഹുശുശ്രാവശോണിതം. തസ് അസ്യാച ദേ ദേവിയാകട്ടെ ദേവിക്കാകട്ടെ ഗദാപാദ ഗദയുടെ പതനം അല്ലെങ്കിൽ ഗദ കൊണ്ടുള്ള അടി അല്പികാമപി വേദന അല്പം പോലും വേദനയെ എന്നെ ചക്രേ ചെയ്തില്ല, ഉണ്ടാക്കിയില്ല. ആഹതസ്യ തസ്യ ചണ്ഡികാദേവിയുടെ ആയുധങ്ങളാൽ ആഹതനായ അവന്റെ ദേഹാത്തു ശരീരത്തിൽ നിന്നാകട്ടെ ബഹുശോണിതം വളരെ ചോര സുസ്രാവോ സുസ്രാവ സ്രവിച്ചു. രക്തബീജന്റെ ഗദാപ്രയോഗം ദേവിയെ അല്പം പോലും വേദനിപ്പിച്ചില്ല. ദേവിയുടെ ആയുധങ്ങളേറ്റ് മുറിഞ്ഞ അവന്റെ ശരീരത്തിൽ നിന്നാകട്ടെ വളരെ ചോര ഒഴുകുകയും ചെയ്തു.